ഏകദേശം 3600 ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങി ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റ. മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാത്തതിന്റെ പേരിലാണ് ജീവനക്കാർക്കെതിരെയുള്ള നടപടി. പിരിച്ചുവിടുന്ന ജീവനക്കാർക്ക് പകരം പുതിയ ആളുകളെ നിയമിക്കുമെന്ന് മെറ്റ വ്യക്തമാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതേസമയം വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള മെറ്റയ്ക്ക് കീഴിലുള്ള ആകെ ജീവനക്കാരുടെ 5%-നെയാണ് ഇത് ബാധിക്കുന്നതെന്ന് Meta AFPയോട് സ്ഥിരീകരിച്ചു. പെർഫോമൻസ് മാനേജ്മെന്റ് പ്രോസസ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മെറ്റയുടെ നീക്കം. മോശം പ്രകടനം കാഴ്ചവെക്കുന്ന തൊഴിലാളികളെയാണ് പറഞ്ഞുവിടുന്നത് എന്നാണ് സക്കർബർഗിന്റെ വിശദീകരണമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. 10,000 ജീവനക്കാരെ ഒഴിവാക്കാൻ 2023-ൽ മെറ്റ തീരുമാനിച്ചിരുന്നു. 2022-23 കാലത്ത് 21,000 ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് ശേഷം മെറ്റയുടെ ഏറ്റവും വലിയ പിരിച്ചുവിടൽ നടപടിയാണ് വരാനിരിക്കുന്നത്. സങ്കീർണമായ വർഷമായിരിക്കും 2025 എന്നാണ് മെറ്റ ജീവനക്കാർക്ക് സക്കർബർഗ് നൽകുന്ന മുന്നറിയിപ്പ്. തൊഴിൽ നഷ്ടമായ ജീവനക്കാർ ആരൊക്കെയാണ് ഫെബ്രുവരി 10-ന് മെറ്റ അറിയിക്കും. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി മെറ്റയ്ക്കുള്ളിൽ വലിയ മാറ്റങ്ങൾക്ക് മാർക്ക് സക്കർബർഗ് പദ്ധതിയിടുന്നുണ്ട്. യുഎസിൽ third party fact checking program അവസാനിപ്പിക്കുന്നതിനെ Meta അടുത്തിടെ അറിയിച്ചിരുന്നു. ഇലോൺ മസ്കിന്റെ എക്സ് ഉള്ളതുപോലെ കമ്മ്യൂണിറ്റി not സംവിധാനമാകും ഇതിന് പകരം ഫേസ്ബുക്കിൽ കൊണ്ടുവരിക. പ്രകടനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കൂട്ട പിരിച്ചുവിടലുകൾ കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അടുത്തിടെ ആകെയുള്ളതിൽ 1% ജീവനക്കാരെ മൈക്രോസോഫ്റ്റും പിരിച്ചുവിട്ടിരുന്നു.